പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞങ്ങളുള്ളത് RITTCയുടെ ഒരു 2 ദിവസത്തെ ട്രെയിനിങ്ങും അത് കഴിഞ്ഞൊരു ഫാം വിസിറ്റിലുമാണ്. ഓരോ കൃഷിഭവനിൽ നിന്നും മലപ്പുറം ജില്ലയിലെ, പാലക്കാട് ജില്ലയിലെ 2 ജില്ലയിലെ കൃഷിഭവനുകളിൽ നിന്ന് തിരഞ്ഞെടുത്ത ആളുകൾക്ക് 2 ദിവസത്തെ ട്രെയിനിങ്ങും അതുപോലെ തന്നെ അവർക്കുള്ള താമസവും അതോടൊപ്പം തന്നെ ഇന്ന് മൂന്നാം ദിനം ഇന്ന് 20 ഏക്കറുള്ള ഒരു വലിയൊരു ഫാം വിസിറ്റും കൂടിയാണ് ഇന്ന് പിന്നെ നമ്മുടെ കേരള ഗവൺമെൻറ് കൃഷി വകുപ്പുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് നൽകിയിട്ടുള്ളത്. അപ്പോൾ അതിൽ വന്ന് പങ്കെടുത്ത ഇന്നലെ മുതൽ 2 ദിവസമായിട്ട് പങ്കെടുത്തതിൽ പ്രിയപ്പെട്ട ഒരു പ്രിയ സുഹൃത്ത് സുനിൽ അച്ചായനെ, പ്രിയപ്പെട്ട എൻ്റെ നാട്ടുകാരനാണ്, പെരിന്തൽമണ്ണ പിന്നെ മറ്റേ പിന്നെ മാലാറുമ്പ് ഹോസ്പിറ്റലിൻ്റെ അടുത്തുള്ള ഒരു വ്യക്തിയാണ്. അതോടൊപ്പം തന്നെ എൻ്റെ പ്രിയ സുഹൃത്ത് നദീമുണ്ട്. അപ്പോൾ ഞങ്ങൾ 2 ദിവസമായിട്ട് ട്രെയിനിങ്ങും ഇന്നത്തെ ഫാം വിസിറ്റും ഒക്കെ കഴിഞ്ഞു. മൊത്തത്തിൽ പിന്നെ അച്ചായനെ എങ്ങനെ വിലയിരുത്തുന്നു ഈ ഒരു പ്രോഗ്രാമിനെ കുറിച്ചിട്ട്, ഇന്നത്തെ വിസിറ്റിനെ കുറിച്ചിട്ട്?
ഇത് വളരെ നല്ലൊരു അനുഭവമായിരുന്നു. കാരണം ഒരു 10-20 ഏക്കർ സ്ഥലത്ത് ഓർഗാനിക് ഫാമിംഗ് എന്ന് പറഞ്ഞിട്ട് കെമിക്കൽസ് അല്ലാതെ രാസവളങ്ങൾ ഒഴിവാക്കിയിട്ട് വെറുതെ ചെയ്യുക എന്നുള്ളതല്ല, ഇത് ഒരു തനതായിട്ടുള്ള ഒരു എക്കോ സിസ്റ്റം, ഇവിടുത്തേതായിട്ടുള്ള ഒരു എക്കോളജി ഇവിടെ ഉണ്ടാക്കിയിട്ട് ചെയ്യുന്ന ഒരു, അതായത് ആട്, താറാവ്, പശു, ഒരുപാട് നാടൻ പശുക്കൾ. കാരണം നാടൻ പശു എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ വെച്ചൂർ പശു എന്ന് മാത്രമാണ് പറയാം. ഇത് വെച്ചൂരല്ല, കാങ്കയം, ഗിർ, അങ്ങനെയൊക്കെ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിൽ നിന്നുള്ള നാടൻ പശുക്കൾ. ഈവൻ അവിടെ മണ്ണിര കമ്പോസ്റ്റ് ഉണ്ടാക്കുന്നുണ്ട്. അതിനും നാടൻ തനത് നമ്മുടെ നാട്ടിലുള്ള മണ്ണിര ആണ് അതിന് ഉപയോഗിക്കുന്നത്. ഇതൊന്നും മത്സ്യം, ആട്, ഇതിനൊന്നും മാംസത്തിന് വേണ്ടിയിട്ട് ഇവർ പുറത്ത് കൊടുക്കാറില്ല. ഇവിടുത്തെ എല്ലാ ജീവികളും ഇവിടെ തന്നെ ജീവിച്ച് ഇവിടെ തന്നെ മരിച്ചാൽ ഇതിനെ ഡീസൻ്റായിട്ട് അടക്കം ചെയ്തിട്ട് മുന്നോട്ട് പോകുന്ന ഒരു സിസ്റ്റത്തിലാണ്, സെൽഫ് സപ്പോർട്ടിംഗ് ആയിട്ടുള്ള ഒരു സിസ്റ്റത്തിലാണ് ഈ ഫാം നടന്നത്. ഇത് വളരെ കൗതുകം തോന്നി അത് പ്രവർത്തിച്ചത്. പിന്നെ വളരെ മനോഹരമാണ്. നമ്മൾ കൃഷി എന്ന് പറയുമ്പോഴത്തേക്കും ഒരുപാട് ചെളി, മണ്ണ്, വിയർപ്പ്, പിന്നെ ദുർഗന്ധം, ഇതൊക്കെയാണ്. ഇത് നല്ലൊരു ഗാർഡൻ പോലെ നല്ല പ്ലാനിങ്ങോട് കൂടിയിട്ട് ഭംഗിയായിട്ട് സെറ്റ് ചെയ്തിട്ട് ഒരുപാട് ജോലിക്കാർ, അവർ ആരും നിയന്ത്രിക്കാനില്ലെങ്കിലും ജോലി ഇങ്ങനെ ചെയ്തുകൊണ്ട് പോകുന്ന ഒരുപാട് പൂക്കൾ, തേൻ, അങ്ങനെ എന്ന് വേണ്ട ഈ സ്ഥലത്ത് ഈ കാലാവസ്ഥയിൽ ഈ മണ്ണിൽ എന്തെല്ലാം ഉൽപ്പാദിപ്പിക്കാമോ എല്ലാം ഉൽപ്പാദിപ്പിച്ചു. കുറഞ്ഞ വെള്ളം ഏറ്റവും കാര്യക്ഷമമായിട്ട് ഉപയോഗിച്ചിട്ട് സൂര്യപ്രകാശം എവിടെയും വേസ്റ്റാക്കാണ്ട് എല്ലാതും കൃത്യമായിട്ട് ഉപയോഗിച്ച് മുന്നോട്ട് പോകുന്ന ഒരു ഫാമാണ് ഇവിടുത്തെ വിസിറ്റിംഗ്. വലിയൊരു അനുഭവമാണ്, വലിയ മുതൽക്കൂട്ടാണ്, ഒരുപാട് പഠിക്കാനുണ്ട്. നമുക്ക് ഇവിടെ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് അവരുടെ കൃഷിയിടത്തിലൊക്കെ എന്തൊക്കെ ഉണ്ടാക്കാൻ പറ്റുമെന്ന് ആലോചിക്കുന്ന തരത്തിലുള്ള ഒരു പഠന അനുഭവമായിരുന്നു. ഇതിനെ ഇതൊരുക്കി തന്ന നമ്മുടെ കൃഷി വകുപ്പിന് വളരെയധികം നന്ദി.
Thank you.
Okay, പിന്നെ ഇന്നത്തെ വിസിറ്റിൽ പുതിയ ജനറേഷൻ്റെ ആളുകളുണ്ട്. ഈ കൃഷിയുമായി ബന്ധപ്പെട്ട് ഇന്നത്തെ ഈ വിസിറ്റിൽ നമുക്ക് ട്രെയിനിങ്ങിനേക്കാൾ ഉപരിയായി തിയറി എന്നുള്ള നിലക്ക് അത് നേരിട്ട് അനുഭവിക്കുമ്പോൾ അതിൻ്റെ ഒരു പിന്നെ ആഹ്ലാദത്തിന് പുറമെ നമുക്കത് പ്രാവർത്തികമാക്കാനുള്ള പുതിയ ജനറേഷന് അതൊരു ഉപയോഗപ്പെടും എന്നുള്ളതിനെ കുറിച്ചിട്ട് അച്ചായൻ്റെ അഭിപ്രായം എന്താണ്?
ഇത് ഇവിടെ ഞാൻ ശ്രദ്ധിച്ചത്, ഇവിടെ നമ്മൾ ഈ ഫാമിൽ കൊണ്ട് കാണിച്ചതൊക്കെ വളരെ യങ് ആയിട്ടുള്ള പെൺകുട്ടികളാണ്.
പുതിയ ടീമാണ്, പെൺകുട്ടികളാണ്. നമ്മളൊക്കെ
നമ്മൾ കൃഷി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആരോഗ്യമുള്ള 50 വയസ്സിന് മുകളിലുള്ള ആൾക്കാർ ചെയ്യുന്നത് ആയിട്ടുള്ള, തീർച്ചയായിട്ടും അവരിവിടുത്തെ എംപ്ലോയീസാണ്, ഇവിടുത്തെ തൊഴിലാളികളാണ്. എങ്കിലും വളരെ വിദ്യാഭ്യാസമുള്ള പെൺകുട്ടികൾ ഇത് ഞങ്ങളെ വളരെ ഉത്സാഹത്തോടുകൂടി കാണിക്കുന്നു.
ഒരു പ്രൊഫഷനായിട്ട്
ഇവിടെ പിന്നെ ഇവിടെ ഒരു കുട്ടി പറഞ്ഞത്, ആ കുട്ടി ഇവിടെ റിസർച്ച് ചെയ്യുന്നു എന്നാണ്. അപ്പൊ നമ്മൾ റിസർച്ച് എന്നൊക്കെ പറയുന്നത് ടെസ്റ്റ് ട്യൂബും മൈക്രോസ്കോപ്പും വെച്ചിട്ട് ലാബിൽ ചെയ്യുന്ന ഒരു കാര്യമല്ല. ഓരോ കൃഷിയിടത്തിലും ഓരോ കൃഷിക്കാരനും അവരുടേതായിട്ടുള്ള പരീക്ഷണ നിരീക്ഷണങ്ങളിലൂടെ കണ്ടെത്തുന്ന നിഗമനങ്ങൾ, അതാണല്ലോ ശാസ്ത്ര സത്യമായിട്ട് നാളെ അറിയപ്പെടുന്നത്. അപ്പൊ നമ്മൾ നിരീക്ഷിക്കണം, പരീക്ഷണം നടത്തണം, പുതിയ അറിവുകൾ കണ്ടെത്തണം, അത് മറ്റുള്ളവർക്ക് പകർത്തണം, നമ്മൾ പ്രയോഗത്തിൽ വരുത്തണം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു കാര്യം കാണുമ്പം കൃഷി മുന്നോട്ട് പോകും. ഈ കുറച്ച് അടുത്ത തലമുറയിലുള്ള ആൾക്കാർക്കും ഇത് ഒരു അവർക്ക് കൃഷി ഒരു തൊഴിലായിട്ട് എടുത്തിട്ടില്ലെങ്കിലും ഒരു ജോലി സാധ്യതയായിട്ട് പോലും നമുക്കിതിനൊരു സ്കോപ്പ് ഉണ്ട്. ഇതുപോലുള്ള കൃഷിയിടങ്ങൾ കുറേ വരുന്നതും നല്ലതാണ്. നമ്മൾ മനസ്സിലാക്കുന്നത് മറ്റു മേഖലയിൽ ബിസിനസ് നടത്തുന്ന കുറേ ആൾക്കാർ ഒത്തുചേർന്ന് അവരിങ്ങനെ ഒരു കൃഷിത്തോട്ടം വെച്ചതാണ്. അപ്പോൾ ലാഭം മാത്രം മുൻനിർത്തി കാണാതെ.
ഒരുപാട് ആളുകൾക്ക് തൊഴിൽ ലഭിക്കും, ഓർഗാനിക് കഴിക്കാം, അതുപോലെ തന്നെ നാടിന് ആരോഗ്യമായ സമ്പത്ത്, ആരോഗ്യ കേരളം, ആ ഒരു നിലയിലേക്ക് ഈ ഒരു സംരംഭം ഇങ്ങനത്തെ പോലുള്ള ഫാമുകളൊക്കെ ഏറ്റവും ഗുണം ചെയ്യും എന്നുള്ളത് ഇന്നത്തെ അനുഭവത്തിൽ അച്ചായന് ഏതായാലും ബോധ്യമായി.
അതെ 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 അതെ
ഏതായാലും അച്ചായനെ കൃത്യമായി തന്നെ കുറഞ്ഞ വാക്കുകളിൽ പ്രിയപ്പെട്ട അച്ചായൻ ഈ ഒരു ട്രെയിനിങ്ങിന് 2 ദിവസത്തെ പരിചയമുള്ളൂ, ഞങ്ങള് തുടക്കക്കാരൻ നാട്ടുകാരനാണ്.
അതെ അതെ.
പക്ഷെ എങ്കിൽ കൂടി നമ്മൾ ഇതുപോലുള്ള പരിപാടിയിൽ പങ്കെടുക്കുമ്പോഴാണ് ഇതുപോലുള്ള വ്യക്തികളെ നമുക്ക് പുതിയതായ അറിവുകൾ നൽകാനും അതുപോലെ തന്നെ പരിചയപ്പെടാനൊക്കെ സാധിച്ചു. ഏതായാലും ഇന്നത്തെ ഈ പ്രോഗ്രാമിനെ കുറിച്ച്, ഈ ഫാം വിസിറ്റിനെ കുറിച്ച് വളരെ കൃത്യമായി അകക്കാമ്പ് കണ്ടുകൊണ്ട് പോയിന്റുകൾ കേന്ദ്രീകരിച്ച് ഈ ഒരു വിഷയത്തെക്കുറിച്ച് പ്രതികരിച്ച പ്രിയപ്പെട്ട അച്ചായനെ, പ്രിയപ്പെട്ട സുനിൽ അച്ചായനെ ഹൃദയംഗമായ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്.
Thank you.
അപ്പൊ എല്ലാവരും നമ്മുടെ ഈ വീഡിയോ ഒക്കെ കാണാനൊക്കെ ശ്രമിക്കണം എന്ന് കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. നമ്മുടെ വീഡിയോ എടുക്കുന്ന ആള് വീഡിയോ ക്യാമറയുമായി ബന്ധപ്പെട്ട് പിന്നെ ക്യാമറയും
അല്ല, നമ്മുടെ ക്യാമറമാനും തിരിക്കും, ക്യാമറമാനും തിരിക്കും. അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
ആയിട്ടില്ല, അപ്പൊ അത് പറയണേ.
അത് വേണ്ട.